ദക്ഷിണാഫ്രിക്കക്ക് അമേരിക്ക നൽകി വരുന്ന എല്ലാ സാമ്പത്തിക സഹായവും അമേരിക്ക മരവിപ്പിച്ചു. ഡൊണാൾഡ് ട്രംപ് പ്രത്യേകമായിരിക്കുന്ന ഒരു ഉത്തരവ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആഫ്രിക്കയുമായിട്ടുള്ള ബന്ധം ഇനി പഴയ രൂപത്തിൽ ഉണ്ടാവില്ലെന്ന് പ്രസ്താവിച്ചത്. അതിന്റെ തുടർച്ചയായ രീതിയിൽ ആഫ്രിക്കക്ക് വേണ്ടി, ദക്ഷിണാഫ്രിക്കക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് China പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏത് തരത്തിലുള്ള, അതായത് സ്വന്തമായി സാറ്റലൈറ്റ് ഉണ്ടാക്കി നൽകുന്ന സഹായമടക്കം സാമ്പത്തിക രംഗത്തുള്ള എല്ലാ പ്രയാസവും പരിഹരിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികളും അതിന്റെ സഹായങ്ങളും തീർച്ചയായിട്ടും ചൈനയുടെ ഭാഗത്തു നിന്ന് ആഫ്രിക്കക്കുണ്ടാവുമെന്നാണ് China പ്രസ്താവിച്ചത്. ഇതോടുകൂടി മറ്റൊരു ശീതസമരത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങൾ ചൈനയും അമേരിക്കയുമായിട്ട് ഉരുത്തിരിയുന്ന ഒരു രീതിയും പുറത്തു വന്നിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ട്രംപ് പറഞ്ഞ മറ്റൊരു കാര്യം, അതും കൂടിയാണ് ഇതിൽ ഏറ്റവും വിവാദമായിരിക്കുന്ന വിഷയം. അമേരിക്കയിലെ ആഫ്രിക്കൻ ന്യൂനപക്ഷങ്ങളെ അഭയാർത്ഥികളുടെ പട്ടികയിൽപ്പെടുത്തുമെന്നാണ്. അപ്പോൾ നല്ലൊരു ശതമാനം ന്യൂനപക്ഷ വിഭാഗങ്ങൾ അമേരിക്കയിലുണ്ട്, അത് ഇരട്ട പൗരത്വമുള്ളവരും അല്ലാത്തവരുമായിട്ട്. അവരിതുവരെ ഈ അമേരിക്കയുടെ പൗരന്മാർക്ക് ലഭ്യമായിരിക്കുന്ന സഹായങ്ങളെല്ലാം അനുഭവിച്ച് ജീവിച്ച ജീവിച്ചവരാണ്. ഇനി അതിന് അനുവദിക്കില്ല. പകരം അവരെന്ത് ചെയ്യും? അഭയാർത്ഥി പട്ടികയിൽപ്പെടുത്തും. അങ്ങനെ ആ സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ, മുമ്പ് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കാലത്ത് ജർമ്മനിയിൽ ഹിറ്റ്ലർ നടത്തിയിരിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന ഒരു സംശയവും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയവും ഇതിൻ്റെ ഇടയിലുണ്ട്. ഹിറ്റ്ലർ ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ജൂതന്മാരെ അഭയാർത്ഥി ക്യാമ്പിലേക്ക് തള്ളുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ചില നിർദ്ദേശങ്ങൾ ഹിറ്റ്ലർ വെച്ചിരുന്നു. എന്ന് വെച്ചാൽ ഘട്ടം ഘട്ടമായിട്ടാണ് അഭയാർത്ഥികളാക്കി പ്രഖ്യാപിച്ചത്, പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല. ആദ്യഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തലത്തിൽ നിന്ന്, അതായത് ഗവൺമെന്റ് ഉദ്യോഗ തലത്തിൽ നിന്ന് ജൂത വിഭാഗത്തെ മാറ്റി നിർത്തി. അപ്പോൾ ഗവൺമെന്റിൽ നിന്ന്, ഗവൺമെന്റിലെ ഉദ്യോഗത്തിലൊന്നും സർക്കാർ ശമ്പളം വാങ്ങുന്ന ജൂതന്മാരില്ലാത്ത സ്ഥിതിവിശേഷം വന്നു. പിന്നീട് അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിൽ നിന്ന് ലഭ്യമാകുന്ന സഹായങ്ങളൊക്കെ ഒഴിവാക്കി, നിർത്തൽ ചെയ്തു. അത് ഒരുപാട് ഡിഡക്ഷൻ ആയിട്ട് വരും. റേഷൻ അരി മുതൽ ഈ bus ticket, train ticket, plane ticket, ആശുപത്രി ചികിത്സ, വിദ്യാഭ്യാസം, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് സഹായങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഇളവുകൾ സർക്കാർ പൗരന്മാർക്ക് നൽകുന്നുണ്ട്. അതിൽ നിന്ന് അവരെ മാറ്റി നിർത്തും. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ജൂത വിഭാഗത്തിന് ഭൂമി വിൽക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നു. അവർക്ക് ഇപ്പോൾ ഒരു പത്ത് സെന്റ് ഭൂമിയിൽ ഒരാളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഏക്കർ ഭൂമിയിൽ ഒരു ഒരാൾ താമസിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർക്ക് വിൽക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനത്തെ ഒരു നിയമം കൊണ്ട്. അടുത്ത ഘട്ടം അവർക്ക് ഭൂമി വാങ്ങാനും പറ്റില്ല. വാങ്ങലും വിൽപ്പലും സർക്കാർ തലത്തിലുള്ള സഹായങ്ങളും റേഷൻ കാർഡ് റേഷൻ കാർഡ് പോലെയുള്ള സംവിധാനങ്ങൾ എല്ലാം റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് അടുത്ത ഘട്ടം വന്നു. പിന്നീട് പറഞ്ഞു, ജൂതവിഭാഗം താമസിക്കുന്ന വീടുകൾ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു. അതിനർത്ഥം എന്താ? അവർ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതിന് എന്ത് പകരം എന്ത് ചെയ്യും? ഒരേക്കറോ രണ്ടേക്കറോ ഉള്ള വലിയ വിശാലമായിരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് അവിടെ താമസിച്ചോളാൻ വേണ്ടി പറയും. അത് കൂട്ടത്തോടു കൂടി അവിടെ താമസിക്കുന്ന സ്ഥിതിവിശേഷം വരും. അപ്പൊ അവർക്ക് പ്രാഥമിക പ്രാഥമികമായിരിക്കുന്ന ഒരു സഹായങ്ങളും ഉണ്ടാവില്ല. ആശുപത്രി ചികിത്സകളോ വിദ്യാഭ്യാസങ്ങളോ തൊഴിൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളോ അങ്ങനെ ഉണ്ടാവില്ല. മാത്രവുമല്ല, അതൊരു നിയന്ത്രണ രേഖയാക്കി അവർ കാവലിരിക്കുകയും ചെയ്യും. പുറത്തോട്ട് പോകാൻ പറ്റില്ല, അകത്തോട്ട് വരാനും പറ്റില്ല, ആ സ്ഥിതിയിലേക്ക്. എന്ന് വെച്ചാൽ തുറന്ന ജയില് പോലെ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ സംവിധാനമില്ല, കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള സംവിധാനമില്ല, സർക്കാർ തലത്തിൽ നിന്നുള്ള ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാനുള്ള സംവിധാനമില്ല. അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു. പിന്നീടാണ് അവർക്ക് ശിക്ഷ വിധിച്ച് ഘട്ടം ഘട്ടമായി ജയിലിൽ കിടക്കുക. ഇതൊക്കെ ഒന്നും രണ്ടും ദിവസം കൊണ്ടല്ല, കാലക്രമേണ അവരുണ്ടാക്കിയെടുത്തതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പം നടത്തിയിരിക്കുന്നത് എന്ന കാര്യവും ഇപ്പോൾ സുചിന്തനമായി തന്നെ വന്നിരിക്കുകയാണ്. യു അമേരിക്കയിലെ ആഫ്രിക്കൻ ന്യൂനപക്ഷങ്ങളെ അഭയാർത്ഥികളെ പട്ടികയിൽപ്പെടുത്തും എന്നുള്ളൊരു പ്രഖ്യാപനം വന്നു. അപ്പൊ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ സർക്കാർ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്, അതും ഇപ്പൊ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതായത് ആഫ്രിക്കയിൽ പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. അത് പുതിയൊരു ലാൻഡിംഗ് നിയമമാണ്. ആഫ്രിക്കയിലെ ഭൂരിപക്ഷ ഭൂമി ഭൂപ്രദേശങ്ങളും ന്യൂനപക്ഷമായ വെള്ളക്കാരുടെ കൈവശത്തിലാണ്. ഇത് സർക്കാർ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഈ ആഫ്രിക്കയുടെ പ്രസിഡന്റ് സിറിൽ രാമഫോസ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു, അല്ലെങ്കിൽ പാർലമെന്റ് ആ പ്രമേയം അവതരിപ്പിച്ചു. റമാഫോസയുടെ ഉത്തരവ് അംഗീകരിക്കില്ലെന്ന് അമേ അമേരിക്ക പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ വടക്കിയതാണ് വിഷയം. എന്ന് വെച്ചാൽ അമേരിക്ക അടക്കമുള്ള വെളുത്ത വിഭാഗത്തിന്റെ കൈവശത്തിലാണ് വിലപിടിപ്പുള്ള ആഫ്രിക്കയിലെ മഹാഭൂരിപക്ഷം ഭൂപ്രദേശവും. അവിടുത്തെ പൗരന്മാർക്ക് യഥാർത്ഥത്തിൽ ഭൂമി വാങ്ങിക്കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വാങ്ങാൻ വേണ്ടി പോലും നിയമമില്ലാത്ത ഒരു രീതിയാണ്. സർക്കാരിന്റെ ഭൂമിയിൽ വാടകയ്ക്ക് നിൽക്കുന്ന സ്ഥിതിവിശേഷമാണ്. ചില രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ആ സ്ഥിതിവിശേഷമുണ്ട്. ചൈനയിലും അങ്ങനെയാണ്. സർക്കാർ ചൈനയിൽ പറയപ്പെടുന്നത്, അതിന്റെ കൃത്യവിവരം അറിയില്ല, പറയപ്പെടുന്ന കാര്യം ഭൂമി പൗരന്മാർക്ക് വാങ്ങാൻ നിയമപരമായി പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവമല്ല. ഭൂപ്രദേശം മുഴുവനും ചൈനയുടെ ഗവൺമെന്റിൻ്റെതാണ്. അത് എവിടെ ഒന്ന് വായിച്ചോ പോലെ തോന്നുന്നുണ്ട്, അത് കൃത്യം എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഉള്ള വിഷയം എന്ന് പറയുന്നത്, ഏത് സമയത്താണോ സർക്കാരിന് ഭൂപ്രദേശത്ത് നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞാൽ അപ്പൊ ഇറങ്ങണം. സർക്കാരിലേക്ക് ജനങ്ങൾ വാടക കൊടുത്തുകൊണ്ട് ഭൂമി വാങ്ങി അവിടെ വീടുണ്ടാക്കുക, അതിന് സർക്കാർ അനുമതി നൽകും.
ഭൂപ്രദേശം, ഭൂമിന്റെ ഉടമസ്ഥാവകാശം സർക്കാരിൻ്റെതും അത് വാടകയ്ക്ക് അല്ലെങ്കിൽ ഇത്ര വർഷത്തേക്ക് പാട്ടത്തിന് സർക്കാരിൽ നിന്ന് വാങ്ങിയിട്ട് ആ ഭൂപ്രദേശത്ത് കൃഷി നടത്തുന്നതിനോ വീട് വെക്കുന്നതിനോ താമസിക്കുന്നതിനോ അതിനൊന്നും വിഷയമല്ല. അങ്ങനത്തെ ഒരു നിയമം നിലനിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അതിന് സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് യഥാർത്ഥത്തിൽ ആഫ്രിക്ക അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ ഉള്ളത്. ആ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണം. അപ്പൊ ആ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മഹാഭൂരിപക്ഷ പ്രദേശങ്ങളും ഇവരുടെ കോളനിയായിരുന്ന കാലത്ത്, ബ്രിട്ടന്റെ അമേരിക്കയുടെ കോളനി ആയ സമയത്ത് അവർ കൈവശപ്പെടുത്തുകയാണ്. അവരുടെ തുടർച്ചയായിരിക്കുന്ന ഒരു തലമുറ അവിടെ ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന വെള്ളക്കാരുണ്ട്. അവരുടെ കൈവശത്തിലാണ് ഈ പ്രദേശം മുഴുവനുള്ളത്. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് ഇവരുടെ കൈവശത്തിൽ നിന്ന് ഭൂപ്രദേശം പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ വാങ്ങാനുള്ള പുതിയൊരു നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ട് പാസ്സാക്കി. അത് സിവിൽ അമറോസ എന്ന് പറയുന്ന അവിടുത്തെ പ്രസിഡന്റ് അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചുകൊണ്ടാണ് ഈ പ്രമേയം തന്നെ കൊണ്ടുവന്നത്. അദ്ദേഹമാണ് പ്രമേയം അവതരിപ്പിച്ചതിൽ പറയുന്നില്ല. ഏതായിരുന്നാലും ഇത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിലുള്ള അടിയായിപ്പോയി. കാര്യം ഭൂപ്രദേശങ്ങളും നിയന്ത്രണങ്ങളൊക്കെ വിട്ടുപോകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആഫ്രിക്കക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഒരു നിയമം പുറ ഉണ്ടാക്കി. എന്നിട്ട് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. അതിലാണ് ഇങ്ങനെ പറയുന്നത്, ദക്ഷിണാഫ്രിക്കയെ ദക്ഷിണാഫ്രിക്ക നൽകി വരുന്ന എല്ലാ സഹായങ്ങളും നിർത്തിവെച്ചു. സാമ്പത്തിക സഹായങ്ങൾ മാത്രമല്ല, അത് ഒരുപക്ഷെ ഭരണ സംവിധാനത്തിലേക്കും കയറ്റുമതി ഇറക്കുമതി മേഖലയിലേക്കും നയതന്ത്ര മേഖലയിലേക്കും അത് പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ആഫ്രിക്കയെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ ഉദ്ദേശം. ആ വിഷയം കണ്ടറിഞ്ഞുകൊണ്ട് ഈ ചൈന അതിലിടപെട്ടുകൊണ്ട് നിലപാട് പറഞ്ഞു, ഏത് തരത്തിലുള്ള സഹായം ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അവര് മുടക്കിയ സംവിധാനങ്ങൾ നിങ്ങൾക്ക് നൽകാനുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കും. അത് ഏതുപോലെ എന്നറിയോ? യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾക്ക് സാമ്പത്തികമായിരിക്കുന്ന സഹായം നൽകാൻ തങ്ങൾ തയ്യാറാണെന്ന് കഴിഞ്ഞ ദിവസം ഇറാൻ പ്രഖ്യാപിച്ചു. അതൊക്കെ അതൊക്കെ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ട് മാത്രം കേട്ട് കേൾവിയുള്ള സംഭവമാണ്. ചൈനയൊക്കെ ഒരു രാജ്യത്തിന് സഹായിക്കുക എന്ന് പറഞ്ഞാൽ ചൈന തന്നെ വലിയൊരു സമ്പന്ന രാജ്യമായിട്ട് അറിയപ്പെടുന്നില്ല. അങ്ങനത്തെ ഒരു രാജ്യം യൂറോപ്യൻ യൂണിയൻ പോലെ ലോകത്ത് സൈനികപരമായിരിക്കുന്ന ഏറ്റവും ബലവും ശക്തിയുമുള്ള ലോക നിയന്ത്രണത്തിൽ അമേരിക്കയോടൊപ്പം എല്ലാ കാലത്തും ചേർന്ന് നിൽക്കുന്ന രാജ്യത്തെ എല്ലാ കാലത്തും അമേരിക്കയുടെ മുഖ്യ ശത്രുവായിരിക്കുന്ന ഇറാൻ സഹായിക്കും എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാരമായിരിക്കുന്ന സംഭവമൊന്നുമല്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ലോകത്തിന്റെ ക്രമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അമേരിക്ക ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒറ്റപ്പെടുത്തുകയോ അവർക്കെതിരെ സാമ്പത്തിക ഉപരോധം നടത്തുകയോ ചെയ്യുമ്പോൾ കഴിഞ്ഞ പത്തിരുപത് വർഷത്തിന്റെ പിറകോട്ട് നമ്മൾ ചരിത്രത്തെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ് മറ്റുള്ള രാജ്യങ്ങൾ. അമേരിക്കയുടെ നിലപാടിനെ വിമർശിക്കാനോ എതിർക്കാനോ ഒരു കാലത്തും മറ്റു രാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. ഇന്ന് സ്ഥിതി മാറി. ഒക്ടോബർ ഏഴാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ഓരോരോ രാജ്യങ്ങളും ചെറിയ രാജ്യങ്ങൾ പോലും നിലപാട് ഉറക്കെ പറയാൻ തുടങ്ങി. അത് അമേരിക്ക അമേരിക്കയെ വല്ലാത്ത രീതിയിൽ വിളറി പിടിപ്പിച്ച കാര്യമാണ്. മാത്രവുമല്ല, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക ഇടപെട്ടിടത്തോളം വലിയ പരാജയമാണ്. അമേരിക്കക്ക് പോലും വിജയിക്കാൻ പറ്റാത്ത ഒരു യുദ്ധമാണ് പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം. അത് ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഹൂത്തികളോട് അല്ലെങ്കിൽ യമനോടാണ് അമേരിക്കയും ബ്രിട്ടനും തുല്യ രീതിയിൽ തോറ്റുകൊണ്ടിരുന്നത്. മാത്രവുമല്ല, അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലായിരിക്കുന്ന അബ്രഹാം ലിങ്കന്റെ കപ്പൽ ചെങ്കടലിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിലേക്ക് അവർ മാറ്റിയത് നിരന്തരമുള്ള അക്രമത്തെ, ഈ യമന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അപ്പോൾ വലിയ ശക്തിയുള്ള രാജ്യങ്ങൾക്ക് നാണം കെട്ട പരാജയമുണ്ടാക്കിയ കാലത്താണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ലോകത്തിന്റെ ക്രമവും രീതികളും അതിൻ്റെ നിലപാടുകൾക്കും വലിയ മാറ്റങ്ങളുണ്ടായി. വലിയ വലിയ രാജ്യങ്ങൾ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളോട് തോറ്റു വീഴുന്ന കാഴ്ച വളരെ രസകരമായ രീതിയിൽ അല്ലെങ്കിൽ അത്ഭുതകരമായ രീതിയിൽ ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ ദക്ഷിണാഫ്രിക്കയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് പറഞ്ഞത്. ദക്ഷിണാഫ്രിക്കക്ക് അമേരിക്ക നൽകിയിരിക്കുന്ന എല്ലാ സഹായങ്ങളും മരവിപ്പിച്ചിരിക്കുന്നു. എന്നാൽ അവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും നൽകാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ചൈന പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതോടുകൂടി അമേരിക്കക്ക് ഒരു രാജ്യത്തിൻ്റെ മേൽ ഒരു ആധിപത്യം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നടപടിയെടുക്കാനോ പറ്റാത്ത വിധം അവർ തോറ്റമ്പിയിരിക്കുന്നു എന്നാണ് ആഫ്രിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തോടു കൂടി ലോകം അമേരിക്കയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.